എനിക്ക് ഇവനെ ഒരു കാര്യം ഏൽപ്പിക്കണം. കേരളത്തിലെ വർഗീയതവാദി എന്ന് പറഞ്ഞാൽ ജാതി മതം എല്ലാത്തിനെയും കൊണ്ട് വിജയം ഉണ്ടാക്കുന്ന ഒരു ചേത്താനാണ്, വെറും ചേത്താൻ. ഇവനെ കാട്ടാമൃഗത്തിനേക്കാൾ തോലാണ് ഇവന്റെ. ഫസ്റ്റ് ഇവന്റെ ഈ തളി അടിക്കണം. ജാതി പറഞ്ഞ് ഏ- ഇത് ഇത് ഏതവനായി ശരി തന്നെ, ഇത് ഏതവനായി ശരി തന്നെ. ജാതി പറഞ്ഞ് ആരെങ്കിലും ആക്ഷേപിക്കുന്നവനെ ഒരു കിട്ടേണ്ട അടി തന്നെ ഇത്. അതോടെ
മാറിയില്ലേ, പട്ടിയിലെ അടിയുള്ളൂ. ആ പിടിച്ചോട് പിടിച്ചോട്.
ഇത് പി സി എന്ന് പറഞ്ഞ പന്നലിന്റെ ദേഹത്തേക്കാണ് പതിച്ചേക്കുന്നത്.
ചാണാനോ? പൂജ നടത്തിയ
ഇവനെ എനിക്ക് കുളിപ്പിച്ചെന്ന് ഒരുക്കണം. കേടേ ജാതി പറഞ്ഞും തെറി പറഞ്ഞും പല അഭിവാദങ്ങളും പറഞ്ഞ് നാണം കെട്ട പി സി ജോർജ്, നിനക്ക് നാണമില്ലടാ. ഇവിടെ പരമ ചെറ്റ. നീ എല്ലായിടവും പോയി എല്ലാരും കളിയാക്കുന്ന എന്തിനാടാ? നിനക്ക് വേറെ ജോലി മേലല്ലോടാ? ജാതി പറഞ്ഞ് ദാ നി- ദാ ഇവിടെ ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യൻസ് ആയാലും ജാ- ജാതിയുടെ മതത്തിന്റെയും പേര് പറഞ്ഞ് ഇവിടെ നടക്കുന്ന യുവമാർക്ക്.
ആവേശം.